പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് കിഡ്നി ഡിസീസ് കുറവായിരുന്നു. ഇപ്പൊ പെൺകുട്ടികൾ ചെയ്യുന്നൊരു പണി എന്താ? പെൺകുട്ടികൾ ചെയ്യുന്ന പണി സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നത് കൊണ്ട് വാഷ്റൂമിൽ പോകാൻ മടിയുള്ളത് കൊണ്ട് രാവിലെ ചെന്നിട്ട് വൈകുന്നേരം വരെ അത് വേണ്ട എന്നാണ് തീരുമാനിക്കുകയാണ്. യാത്ര പുറപ്പെട്ട് കഴിഞ്ഞാൽ സ്ത്രീകൾ തീരുമാനിക്കുകയാണ് ഇപ്പം വേണ്ട ഇപ്പം വേണ്ട. അങ്ങനെ പോയി പോയി ബ്ലാഡർ വീർത്ത് അത് കിഡ്നിയെ ബാധിച്ച് അത് കിഡ്നി ഡിസീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതശൈലി എന്ന് പറയുന്നതിൻ്റെ മാറ്റം അത് പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമത്തത്, കണ്ണൂരായതുകൊണ്ട് നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് പറയാണ്, എനിക്ക് ഈ എന്താ പറയുക, കേരളത്തിൽ ഏറ്റവും നല്ല ഫുഡ് തന്നിട്ടുള്ളത് ആര് എന്ന സ്ഥാനത്തിന് ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കൽ അത് കണ്ണൂരുകാരാണ്. കാരണം അത്രയും നല്ല ഫുഡാണ് നിങ്ങൾ ഉണ്ടാക്കി തരിക. പക്ഷേ ഞാൻ സ്നേഹത്തോടെ പറയാണ്, ഇതിനാകെ ഒരു ഡോറുള്ളൂ എന്നാണ് തോന്നണം, എനിക്ക് പോകണം. അതുകൊണ്ടാണ് ഞാൻ സ്നേഹത്തോട് കൂടിയിട്ട് പറയാണ്, ഒരു മുട്ടമാലയിൽ 10 മുട്ട ഇട്ടിട്ട് മുട്ടമാല ഉണ്ടാക്കുന്ന ഏക ആൾക്കാരും നിങ്ങൾ തന്നെയാണ്. കലോറി എന്ന് പറഞ്ഞ് നിങ്ങൾ നോക്കുകയില്ല. കാലറി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾക്ക് ആർക്കും കുഴപ്പമില്ലല്ലോ അല്ലേ? നിങ്ങൾ ഇവിടുന്ന് പോകാമല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ പറയുന്നത് കലോറി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. കോഴിമുട്ട കഴിക്കണം, അതിന് കുഞ്ഞിനെ അനുസരിച്ച് തന്നെ കഴിക്കണം എന്നൊക്കെയാണ് ഇപ്പോൾ US-ൻ്റെ ഒക്കെ പഠനങ്ങൾ വരുന്നത്. പക്ഷേ അത് എത്ര എണ്ണം? മീൻ വറുത്തത് എത്ര എണ്ണം? ബിരിയാണി എന്ന് പറഞ്ഞത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ കെമിക്കലെ മാറി എന്ന് ആർക്ക് പഠനം? ഒരിക്കലും നിങ്ങളെ ഫ്രീസിയർ അല്ലെങ്കിൽ ഫ്രിഡ്ജ് എന്ന് പറയുന്ന സാധനത്തിൽ കയറ്റാൻ പറ്റാത്ത ചില സാധനങ്ങളുണ്ട്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ഭക്ഷണം വേസ്റ്റാക്കുക എന്നത് ഒരു ഹറാമാണ്. പക്ഷെ ആ വേസ്റ്റ് ഭക്ഷണം തൻ്റെ വയറ്റിലേക്ക് വേസ്റ്റുള്ള ആ സാധനം കൊണ്ടുപോകുക എന്നുള്ളത് രണ്ട് ഹറാമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായുണ്ടോ? ഭക്ഷണം വേസ്റ്റാക്കുക എന്നുള്ളത് ഒരു ഹറാം. പക്ഷെ ആ വേസ്റ്റായ ഭക്ഷണം കഴിച്ച് കഴിച്ച് തൻ്റെ ഉള്ള് ആകെ വടക്കാക്കുക എന്നുള്ളത് രണ്ട് ഹറാമാണ്. കാരണം രണ്ടെണ്ണം അവിടെ ചെയ്യുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേസ്റ്റായത് ഭക്ഷണം വേറെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുക എന്നതല്ലാതെ അതിനെ വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഉപയോഗിക്കുമ്പോൾ ഇമ്മാതിരി അസുഖങ്ങൾ വരും. പിന്നെ ഹോട്ടലുകാരെന്നോട് എതിർത്താൽ ഇതാക്കിയാലോ, ഞാനതിൻ്റെ കാര്യം പറയാണ്, ഞാൻ പഠിക്കുന്ന എൻ്റെ റിസർച്ചിലെ കാര്യങ്ങൾ പറയാണ്. നിങ്ങൾ ഈ പുകയിൽ വെച്ചിട്ട് കരിക്കുന്ന, ചാർക്കോളിൽ വെച്ച് കരിക്കുന്ന കരിയുള്ള സാധനങ്ങൾ കഴിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം വരാൻ കാരണമാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പക്ഷെ നമ്മളിൽ എത്ര പേരത് ശ്രദ്ധിക്കാറുണ്ട്? എന്നും നമ്മൾ അൽഫാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടലുകാരെ എന്നോട് ക്ഷമിക്കണം, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഹോട്ടലുകാർക്കെതിരാണെന്നൊന്നും പറഞ്ഞേക്കല്ലേ. പക്ഷെ എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞ സാധനം കഴിക്കരുതെന്ന് ഹദീസിലുണ്ട്. അത് പിന്നെ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതല്ലേ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. വലത്തെ ഭാഗത്തേക്കാണ് ചെരിഞ്ഞ് കിടക്കേണ്ടത് എന്ന് മെഡിക്കൽ സയൻസ് പറയുന്നു. കാരണം ഹൃദയം പമ്പ് ചെയ്യാതെ ഒലിച്ചിറങ്ങാനുള്ള സാധ്യത കൂടുതൽ വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കുമ്പോഴാണ് എന്ന് ശാസ്ത്രം. അപ്പോൾ ഇടത്തേക്ക് ചെന്നാൽ അത് പമ്പ് ചെയ്യാനുള്ള ആ എഫേർട്ട് എടുക്കുന്നു. അതുകൊണ്ട് വലത്തോട്ട് ചെരിഞ്ഞ് കിടക്കുന്നത് കൂടുതൽ അഭികാമ്യമെന്ന് സയൻസ്. അത് 14 നൂറ്റാണ്ട് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ നമുക്കതെന്ത്, അതൊരു പിന്നെ മദ്രസ പൊട്ടന്മാർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അങ്ങനെ വിളിക്കുന്നവരുണ്ടല്ലോ.
ഞാൻ പറഞ്ഞു വരുന്നത് ഓരോ ആചാര്യന്മാരും പറഞ്ഞത് എന്തുകൊണ്ട്, ഓരോ പ്രവാചകന്മാരും പറഞ്ഞത് എന്തുകൊണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങൾ ഇതിൽ വല്ലാത്തൊരു ഭാഗമുണ്ടാക്കുന്നു എന്നതാണ്. ഇപ്പൊ കുട്ടികൾക്ക് നമ്മൾ എന്ത് കൊടുക്കണം? ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ഉമർ റളിയല്ലാഹു തആലാന്റെ ചരിത്രം എടുക്കുമ്പോൾ ഉമർ റളിയല്ലാഹു തആല റസൂലുള്ളാഹിയുടെ സഹാബിയായി കൂടെ നടന്ന്, അതുമാത്രമല്ല പിന്നീട് 20 രാജ്യങ്ങൾ ഒന്നിച്ച് ഭരിച്ച ചക്രവർത്തിയാണ്. ആ എൻഡും കൂടി നിങ്ങൾ വായിക്കണം. A single spiritual dominion and 20 physical kingdoms. 20 ഭൗതിക രാജ്യങ്ങളെ ഏകോപിച്ചുകൊണ്ട് ഒരു ആത്മീയ ലോകമായി ഭരിച്ച ചക്രവർത്തി. ആ ചക്രവർത്തി കൂടിയാണ് ആര്? ഉമർ റളിയല്ലാഹു തആല അൻഹു. ഈ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോൾ നിങ്ങൾക്ക് സങ്കടം തോന്നരുത്, എനിക്കും സങ്കടം തോന്നരുത്, നമ്മളെല്ലാവരും ഫുഡീസാണ്. 2 മാസത്തിലൊരിക്കലായിരുന്നത്രേ അത്യാവശ്യം ഇറച്ചി കഴിച്ചിരുന്നത്. നമ്മൾ കണ്ടാ വിചാരിക്കും ഇതെല്ലാ സഹാബാക്കളും 6 നേരം ഇറച്ചി കഴിച്ചിട്ടാണ് ജീവിച്ചതെന്ന്. അവരടുത്ത് ആദ്യമേ അത് ഉണ്ടായിരുന്നില്ല, ഉള്ളപ്പോലാകട്ടെ അധികം കഴിച്ചിട്ടുമില്ല. ഒരിക്കലൊരു ആടിനെ അറുത്തിട്ട് തൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന സമയത്ത് ഉമർ റളിയല്ലാഹു തആല ഇരുന്ന് കരഞ്ഞു, 20 രാജ്യം ഭരിക്കുമ്പോൾ. എന്നിട്ട് പറഞ്ഞു, ഒരു കാലം എനിക്ക് കഴിഞ്ഞു പോയി, ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഞങ്ങൾ ഇരുന്ന ഒരു കാലം. ഇപ്പൊ ഇതെല്ലാം കൂടി എൻ്റെ മുമ്പിൽ വരുമ്പോൾ ഞാൻ ആകെ മാറിപ്പോകുമോ എന്ന ഭയം എനിക്കുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഈമാന്റെ ഭാഗത്ത് നിന്ന് അവർ മാറി, ഈമാന്റെ ഭാഗമായതുകൊണ്ടത് മാറി. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ ജീവിത ശൈലിയാണ് ഒരു പക്ഷേ ഇതിലേക്കൊക്കെ എത്തിക്കുന്നത്. അതുകൂടി നമ്മൾ പഠിച്ചിട്ട് സാധാരണ റിയാക്ഷനും പ്രൊആക്ഷനുമുണ്ട്. എന്താ റിയാക്ഷൻ? വന്ന് ഭവിച്ചതിന് ശേഷം അതിനെതിരെ പറയലാണ് റിയാക്ഷൻ. ഉദാഹരണത്തിന് ഭർത്താവ് ഭാര്യയെ വഴക്ക് പറഞ്ഞാൽ അപ്പൊ തിരിച്ചിട്ടും കൊണ്ടും പറയും. ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല. ഇപ്പൊ പെൺകുട്ടികളൊക്കെ കളരിയും കരാട്ടയും കുൻഫൊക്കെ പഠിക്കൽ കുറച്ചും കൂടി കൂടിയിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അത് റിയാക്ഷനാണ്. ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട് പറയാന്നുള്ളത്. പക്ഷെ ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട് എങ്ങനെ പറയാതിരിക്കണമെന്നത് പ്രൊആക്ഷനാണ്. അഥവാ എന്ത് സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പ്രൊആക്ഷനാണ്. ഞാനത് ഒരു നേതാവിനെ പറഞ്ഞിട്ട് ഇതാക്കുക എന്ന് പറയല്ല, എനിക്ക് വളരെ ഈ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ചില രംഗങ്ങളൊക്കെ പ്രൊആക്റ്റീവായിട്ട് തോന്നാറുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു സാധനമായിട്ട് പിന്നെ പത്രക്കാർ വന്നാൽ അപ്പം തന്നെ പറയലെന്ന് അപ്പം കൊടുക്കേണ്ട മറുപടി ആയിരിക്കും. പക്ഷെ അദ്ദേഹം എന്താ പറയലെന്നറിയോ? ഞാനൊന്ന് പഠിക്കട്ടെ എന്നറിയും. അല്ല, പഠിക്കാതെ നിങ്ങൾ പറയണമെന്ന് പത്രക്കാർക്ക് പറയാൻ പറ്റുമോ? അത് പറ്റൂല. കാരണം പിന്നീട് സമർത്ഥമായി മറുപടി പറയാൻ വേണ്ടിയിട്ട് ഞാനും കേട്ടു, ഞാനതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയാമെന്നറിയും. That is proaction. വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കരുത്. അങ്ങനെയുണ്ടല്ലോ ET Muhammad Basheer Sahib എപ്പോൾ പറയുമ്പോൾ നിങ്ങൾ ഒരു വിവാദങ്ങളിലേക്ക് കൊണ്ടുപോകില്ല ആൾക്കാരെ. ഇനി എതിരാളികളെ കുറിച്ച് പറയുമ്പോൾ തന്നെ വഴക്ക് പറഞ്ഞുകൊണ്ട് സംസാരിക്കൂല. പ്രൊആക്റ്റീവാണ് ആ സംസാരങ്ങളൊക്കെ ഓരോ ആളുകൾ എടുത്താലും. പക്ഷെ ചില ആളുകൾ വൈകാരികമായി പ്രതികരിക്കും, അത് റിയാക്ഷനാണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രൊആക്റ്റീവായി ചിന്തിക്കുന്നതിനെ, റിയാക്റ്റീവായി ചിന്തിക്കുന്നതിനേക്കാൾ പ്രൊആക്റ്റീവായിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അഥവാ ഇത് വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ ശ്രദ്ധിക്കണം, വന്നവരെ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, എൻ്റെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ഏതൊക്കെ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കണം, എന്തൊക്കെ ആക്ഷൻസ് ചെയ്യണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതം സാർത്ഥകമാകുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും പർപ്പസ്ഫുള്ളായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചവരാണ്. ആ തീരുമാനത്തെ ഒരിക്കലും നമ്മൾ മാറ്റരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇപ്പം ഞാനിന്നാൾ ചങ്ങരംകുളം ഭാഗത്തേക്ക് അങ്ങനെ അങ്ങോട്ട് ചാവക്കാട് ഭാഗത്തേക്ക് ഒരു പരിപാടിക്ക് പോവാണ്. അപ്പം എന്നോട് കുറച്ച് ചെറുപ്പക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, അവരൊന്നിച്ച് ഗ്രൂപ്പായിട്ടൊരു വിളി വിളിച്ചാൽ, സാർ നിങ്ങൾ ആ ഭാഗത്ത് ഇപ്പോൾ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോസ്റ്റർ കണ്ടു. അപ്പോൾ നിങ്ങൾ ഇന്ന വീട്ടിലൊന്ന് കയറുമോ? ഞാൻ ചോദിച്ചു, എന്താ വീട്ടിൽ? രണ്ട് കിഡ്നിയും ഫെയിലിയറായിട്ട് ഒരു പാവം മനുഷ്യൻ ഇരിക്കുന്നുണ്ട്. പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ മൈക്കിലൂടെ പറയുന്നില്ല. അങ്ങനെ ഒരാൾ ജീവിച്ചിരിക്കുന്നത്, അദ്ദേഹം പേരും പറഞ്ഞവർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, പോകുമ്പോൾ സമയമില്ല, വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞു. കാരണം പോകുന്നത് പ്രസംഗിക്കാനാണ്, അപ്പോൾ ആളുകൾ വെയിറ്റ് ചെയ്യായിരിക്കും. തിരിച്ചു വരുമ്പോൾ ഞാൻ കയറി. നിങ്ങളൊന്ന് വെറുതെ മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്കിയിട്ട്, ഒരു കൊച്ചു കുടില് പോലത്തെ ഒരു വീട്, ഒരു ഓടിൻ്റെ വീട്. ആ വീട്ടിൽ 2-3 മക്കൾ, പിന്നെ ഈ പാവത്തിൻ്റെ ഉമ്മയും. ഉമ്മയാകട്ടെ കരഞ്ഞുകൊണ്ട് കുറേ കാര്യം പറഞ്ഞ്, എനിക്കാകെ ഒരു മോനേ ഉള്ളൂ, അവന് പെട്ടെന്ന് അസ്തമിച്ചു പോകുമെന്നുള്ള പേടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കരഞ്ഞ്. ഈ കുട്ടിയുടെ കഥ എന്താ? ഇയാളുടെ കഥ എന്താ? ഈ പറയുന്ന കഥാപാത്രത്തിൻ്റെ 2 കിഡ്നിയും ഫെയിലിയർ ആയിരിക്കാം. മാറ്റിവെക്കാൻ റീപ്ലാന്റേഷന് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ചിന്തിക്കാൻ പറ്റില്ല. ഡയാലിസിസിന് പോകണമെങ്കിൽ ദൂരെ പോകണം, അതിനും പൈസ കയ്യില്ല. ഈ ഡയാലിസിസിന് പോകണമെങ്കിലും വേണം മനുഷ്യനൊരു 10-20,000 റുപ്യ എന്ത് മാസത്തിൽ 2-3 തവണയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, അതിനും പൈസയില്ല. അതിലടക്കം ഒരു ജസ്റ്റ് ഒരു ഷെമ്മീസ് എന്നൊക്കെ പറയുമല്ലോ, ആ ഡ്രസ്സ് മാത്രമായിട്ടൊരു ചെറിയ പെൺകുട്ടിയുണ്ട് വന്ന്, എന്നിട്ട് ഉപ്പൻ്റെ മടിയിലങ്ങോട്ട് കയറിയിരിക്കുക. ഈ 2 കിഡ്നിയും ഫെയിലിയറായ മനുഷ്യൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഉപ്പനെങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുട്ടിയുടെ മുഖം ഇങ്ങോട്ടാണ്, നെഞ്ചിലേക്കാണ്. അപ്പോൾ ഇങ്ങനെ ചാരിയിട്ട് കരഞ്ഞോണ്ട് ആ സഹോദരൻ പറഞ്ഞു, സാറേ എനിക്ക് മരിക്കാൻ പേടിയെന്ന്. അദ്ദേഹം മരണത്തെ ഇങ്ങനെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുത്ത് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്, സാറേ എനിക്ക് മരിക്കാൻ പേടിയില്ല, പക്ഷേ എനിക്ക് ഇവരൊക്കെ ആലോചിക്കുമ്പോഴാണ്, എൻ്റെ മക്കളെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. അപ്പോൾ ഈ മക്കളെക്കുറിച്ച് ഓർക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു പരിദേവനുണ്ടല്ലോ, വല്ലാത്തൊരു ദുഃഖം. ആ ദുഃഖമാണ് ഈ മനുഷ്യനുള്ളത്. ഇങ്ങനെ എത്ര ആളുകൾ.